നമസ്കാരം.
ഈ കൈകൾ ശുദ്ധമാണ് പറയുന്നത് ശുദ്ധമായതുകൊണ്ടാ, വെറുതെ പറയുന്നതല്ല. ആരുടെയും മുന്നിൽ തല ഉയർത്തിപ്പിടിച്ച് പറയാൻ പറ്റും. അത് പറയാനുള്ള കരുത്ത് ഈ നെഞ്ചിനുണ്ട്. അത് മനസ്സിലാക്കണം.
അതെ, മനസ്സിലാക്കിയേ മതിയാകൂ. ചിലപ്പോ കുഴലിന് നെഞ്ചു വിരിച്ചു നിന്ന് ആ ചങ്കുറപ്പോടുകൂടി തന്റെ കൈ ഉയർത്തിക്കാട്ടി ഈ വാചകം പറയാൻ പറ്റില്ല. അടിമുടി ഉടായിപ്പാണ്, അടിമുടി ദുരൂഹതയാണ്. ഏതൊക്കെ വിഷയത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെടുത്ത് പരിശോധിച്ചാൽ പഠന കാലയളവിൽ അദ്ദേഹത്തെ കോപ്പി അടിച്ചതിന്റെ പേരിൽ ഡീബാർ ചെയ്ത വ്യക്തി, ദുരൂഹമില്ലേ? അതിനുശേഷം പിന്നെ എവിടെയാണെന്ന് അറിയില്ല, അദ്ദേഹം ഒരു അഭിഭാഷകനായിട്ട് ഇങ്ങോട്ടേക്ക് ലാൻഡ് ചെയ്യുകയാണ്. അഭിഭാഷകനായിട്ട് എങ്ങനെ എത്തി, എവിടെ പഠിച്ചു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അതും അടിമുടി ദുരൂഹമാണ്. പിന്നീട് അദ്ദേഹത്തിന്റെ ജീവിതമെടുത്ത് പരിശോധിച്ചാൽ അദ്ദേഹത്തിന്റെ താമസിക്കുന്ന വീട്, അവിടെ കൃത്രിമത്വം കാണിച്ചു എന്നുള്ള ആരോപണം ഉയരുകയാണ്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ കൊടുത്ത അഫിഡവിറ്റ്, അതിലും മൊത്തം കൃത്രിമത്വം. അതായത് ഭൂമി കൈമാറ്റവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ സാമ്പത്തിക സ്രോതസ്സിനെ സംബന്ധിച്ച് അവിടെയും തെറ്റിദ്ധരിപ്പിക്കുന്ന വിവരങ്ങൾ നൽകി. പിന്നീട് അദ്ദേഹം ഇടുക്കിയിൽ കുറച്ച് ഭൂമി വാങ്ങി. ഒന്നും രണ്ടുമല്ല, അൻപത് സെന്റ് ഭൂമി, സർക്കാർ ഭൂമി കയ്യേറിയ വ്യക്തി. ഇങ്ങനെ അടിമുടി ദുരൂഹൻ. അങ്ങനെ അടിമുടി ദുരൂഹമായ ഒരു വ്യക്തിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കഴിഞ്ഞ കുറെ കാലമായിട്ട് എന്തോ ആരോപണങ്ങൾ ഉന്നയിക്കുന്നു. എന്തുകൊണ്ടും യോഗ്യനാണ്. പിണറായി നിയമസഭയിൽ എണീറ്റ് നിന്ന ആ വാചകമുണ്ടല്ലോ, അതുപോലെയൊക്കെ പറയണമെങ്കിലേ ചിലപ്പോ ചിലതൊക്കെ വിറച്ചു പോകും. പറയാൻ പറ്റില്ല. കാര്യം നേരത്തെ പറഞ്ഞതുപോലെ മൊത്തത്തിൽ ഉടായിപ്പായിട്ടുള്ള ഒരു വ്യക്തി ഇങ്ങനെയൊക്കെ ആരോപണം ഉന്നയിക്കുമ്പോൾ ചില പർച്ചേസിംഗ് മാപ്രകളും പി ആർ ഏജൻസിക്കാരും സംഘികളും കൊങ്ങികളും മൂരികളൊക്കെ അല്പബുദ്ധിക്കാരായതുകൊണ്ട് ഈ വാചാടോപം കേൾക്കുമ്പോഴത്തേക്കും അങ്ങ് വല്ലാതെ കോരിത്തരിക്കും. സ്വന്തം വഴിവെട്ടി വന്നവനാണ് പിണറായി വിജയൻ, മനസ്സിലായില്ലേ? അതുകൊണ്ട് തീയിൽ കുരുത്ത ഇനമാണ്. ഈ ചെറിയ വെയിലേറ്റാലൊന്നും അത് വാടാൻ പോകത്തില്ല. അതിനോടൊപ്പം നിന്ന് മുട്ടാനുള്ള ശേഷിയുമില്ല. കാര്യം ഈ സംഘികൾക്കൊരു പൊതുശൈലിയുണ്ട്. നാല് ഇംഗ്ലീഷ് ഡയലോഗ് കാച്ചാമെങ്കിൽ, നാല് മുറി ഇംഗ്ലീഷ് പറഞ്ഞാൽ അയ്യോ വലിയ സംഭവമാണ്. നിങ്ങൾ ആരെ വേണമെങ്കിലും എടുത്ത് പരിശോധിച്ച് നോക്കും. സ്വപ്ന, ഗവർണർ, ഇപ്പോ കുഴലൻ, ഇങ്ങനെ ഇവരുടെ പട്ടികയിൽ ആരൊക്കെ ഇംഗ്ലീഷ് പറയുന്നുണ്ടോ? ഇടയ്ക്ക് മറ്റേ ദേശാഭിമാനിയിലെ ശശീന്ദ്രനും കുറച്ച് മുറി ഇംഗ്ലീഷ് പറയുന്നത് കേട്ടു. അങ്ങനെ നാല് ഇംഗ്ലീഷ് അടിക്കാമെങ്കിൽ അവരെല്ലാം വലിയ ഹീറോ ആയിട്ട് മാറുന്ന ഒരു സാഹചര്യം. അത് മനസ്സിലാക്കിക്കൊണ്ട് യവന്മാരെല്ലാം പൊട്ടന്മാരാണ്, കുറച്ച് ഇംഗ്ലീഷ് അങ്ങോട്ട് കാച്ചിക്കഴിഞ്ഞാൽ ഞാൻ വലിയ സംഭവമാകുമെന്ന് കുഴലൻ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് പല തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പിണറായി വിജയനെതിരെ പോയത്. എന്ത് സംഭവിച്ചു? പിണറായി അന്ന് ഇന്നും പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, കൈ പരിശുദ്ധമാണെന്ന് പറഞ്ഞാൽ പരിശുദ്ധം തന്നെയാണ്. ഈ നിയമസഭ ഉൾപ്പെടെ മാധ്യമങ്ങൾക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് അത് പറയാനുള്ള ആർജവം എന്താണെന്നറിയോ? അത് സ്വന്തമായിട്ട് അദ്ദേഹത്തെക്കുറിച്ചുള്ള സ്വയം വിലയിരുത്തലാണ്. ഞാൻ ശരിയാണെന്ന്, എനിക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഈ നാട്ടിൽ ഒന്നിനെയും പേടിക്കേണ്ടതില്ല. ആ വാചകം പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഇതെനിക്കെതിരെ ബൂമറാങ്ങായി വരില്ലെന്ന് സ്വന്തം പ്രവൃത്തി കൊണ്ട് ഒരാൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും അയാളുടെ രോമത്തിൽ സ്പർശിക്കാൻ നിങ്ങൾക്ക് കഴിയില്ലെന്ന് പിന്നെയും ആവർത്തിച്ച് പറയേണ്ടി വരികയാണ്. നിയമസഭയുടെ മുന്നിൽ പറഞ്ഞ ആ വാചകം അഭിമാനപൂർവ്വം കേരളം ഇപ്പോൾ ഏറ്റെടുക്കേണ്ടി വരികയാണ്. സംഘപരിവാറിന്റെ ഒരു പൊതു ശൈലി ഉണ്ടല്ലോ, ശത്രുവിനെതിരെ ലക്ഷ്യമാണ് പ്രധാനം, അതിനെന്ത് മാർഗവും സ്വീകരിക്കാം. അതിനുവേണ്ടി കൃത്രിമമായി സൃഷ്ടിച്ചെടുത്ത അവർക്ക് സ്വാധീനമുള്ള ഒരു ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ക്വാസി ജുഡീഷ്യൽ ബോഡി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ അവർ നിയമിക്കുന്ന അവരുടെ അച്ചാരം പറ്റുന്നവരെ കൊണ്ട് ചിലതൊക്കെ എഴുതി പിടിപ്പിച്ചിട്ട് ഒരു വ്യക്തിയെ ആക്ഷേപിച്ചുകൊണ്ട് സമൂഹത്തിനിടയിൽ തേജോവധം ചെയ്യാം, ഇല്ലായ്മ ചെയ്യാമെന്നൊക്കെ ചിന്തിക്കുന്നവർക്ക് ഇതുപോലുള്ള തിരിച്ചടികൾ തേടി വരും. ആ സന്ദർഭങ്ങളിലും ആരോപണങ്ങൾ ഇങ്ങനെ കൂരമ്പ് പോലെ ഉയർത്തിവിടുന്ന സന്ദർഭങ്ങളിലും കല്ല് പോലെ ഉറച്ചു നിന്ന് ഒരംശം പോലും ലാഞ്ചന ഉണ്ടാകാതെ, ഒന്ന് പതറിപ്പോകാതെ ഈ ആരോപണങ്ങൾക്ക് നടുവിൽ നിന്നുകൊണ്ട് നെഞ്ചും വിരിച്ച് തല ഉയർത്തിയ അയാൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ട്, ഈ കൈ പരിശുദ്ധം തന്നെയാണ്, എന്ത് തരത്തിലുള്ള ആരോപണങ്ങളുമായി നിങ്ങൾ പൊയ്ക്കോളൂ, നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്തോളൂ എന്ന വെല്ലുവിളി നടത്തുന്നുണ്ടെങ്കിൽ അയാൾ ശരിയാണ്. അയാളുടെ വാക്കുകൾ കറകളഞ്ഞ വാക്കുകളാണ്. അയാൾ സ്വന്തം പ്രവൃത്തി കൊണ്ട് ഇതുവരെ ഒരിടങ്ങളിലും താൻ ഒന്ന് ഭയപ്പെടേണ്ട ഒരു പ്രവർത്തനവും ചെയ്തിട്ടില്ലെന്ന് പിന്നെയും പിന്നെയും ബോധ്യപ്പെടുത്തുന്നുണ്ട്. ആ വാക്കുകൾ കേരളത്തിന് നൂറ് ശതമാനം വിശ്വസിക്കാമെന്ന് പിന്നെയും ഇന്നത്തെ കോടതി വിധിയിലൂടെ തെളിയുകയാണെന്ന് നിസ്സംശയം പറഞ്ഞു വെക്കാവുന്നതാണ്.